ബ്രയൻ ഒരു വെരി ക്രിയേറ്റീവ്, നമ്മൾ പറഞ്ഞ പോലെ ക്രിയേറ്റീവ് പേഴ്സൺ ആയതുകൊണ്ട് ക്രിയേറ്റീവായിട്ട് പല കാര്യങ്ങളും കൊണ്ടുവന്നു. ആ എക്സ്പീരിയൻസുകൾ ഇമ്പ്രൂവ് ചെയ്യാൻ പുള്ളി പണ്ടേ ശ്രമിക്കുമായിരുന്നു.
ഉം.
ആൾക്കാരെ ഓഫീസിലിരുത്തി പണിയെടുപ്പിക്കുന്നതിനേക്കാളും ഭേദം അവർക്ക് ഇരിക്കേണ്ടടുത്ത് അവരെ ഇരുത്തുക, അവർക്ക് ഡെഡ് ലൈൻസ് കൊടുക്കുക, അവരെ കൊണ്ട് പണിയെടുപ്പിക്കുക, ഗോൾ അച്ചീവ് ചെയ്യിക്കുക.
അച്ചീവ് ചെയ്യുക, ഗോൾ അച്ചീവ് ചെയ്യുക.
If you believe in that idea, keep believing it.
അതെ.
അതിനെ ട്വിസ്റ്റ് ചെയ്യാനും ടേൺ ചെയ്യാനും എല്ലാം ചെയ്യാം. പക്ഷേ അതിന് കോറായിട്ടുള്ളൊരു വിഷൻ, ഇപ്പോൾ ഇവരുടെ ആ കോറായിട്ടുള്ള vision it never changed.
ഉം.
Chain of command ചെയ്തേക്കുന്ന ഒരു പ്രത്യേക രീതിയിലാണ്.
ഈ ജേണി പഠിച്ചാലേ ഒരു ത്രീ ടേക്ക് അവേ എന്തായിരിക്കും?
How was the stay, how was check in, how was your host, cleanliness എല്ലാം.
Each step നമ്മൾ റിവ്യൂ ചെയ്യുമ്പോൾ. അതെ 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 അതെ.
കാരണം they are very invested in that.
ഉം. ശരിക്കും എവിടെയായിരുന്നു ലിജിൻ ഈ സംഭവം ഇവർ സ്റ്റാർട്ട് ചെയ്തത്?
Hello Shyam, hello everyone.
Hi,
നമ്മുടെ ഇൻസ്പയർഡ് ഫോക്സിൻ്റെ അടുത്ത എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
എന്ന് പറഞ്ഞ എന്ന് പറഞ്ഞ തന്നെ ഇന്ന് ചേഞ്ച് ചെയ്യുന്ന സമയം എനിവേ നമ്മുടെ പല ഒരു ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് പോഡ്കാസ്റ്റുകളിൽ നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് സിഇഒസ് അല്ലെങ്കിൽ ഒരു ബിസിനസ്സുകളെ കുറിച്ച് നമ്മൾ ഇവാലുവേറ്റ് ചെയ്ത് സംസാരിക്കുന്ന ആ ഒരു സെക്ടറിലാണ് നമ്മൾ നിൽക്കുന്നത്.
അതെ, സംസാരിക്കണം. അതെ അതെ അതെ
ആരെക്കുറിച്ച് സംസാരിക്കണമെന്ന് ചിന്തിച്ചപ്പം എനിക്ക് വന്നൊരു ഒരു പെട്ടെന്ന് വന്നൊരു ഒരു ഒരു ഇതാണ് നമ്മുടെ എയർ ബി എൻ ബി.
അതെ ബ്രയൻ ചെസ്കി.
എവിടെ പോയാലും യെസ്, എവിടെ പോയാലും എയർ ബി എൻ ബി ആണ് ഇപ്പോൾ. അത് എന്നാ കൺ അയ്യോ എന്നാ കൺവീനിയൻസ് ആണ്, അതെന്ത് കൺസെപ്റ്റാണ്, എന്ത് കൺവീനിയൻസ് ആണ്.
എയർ ബി എൻ ബിയിൽ പോവാത്ത ആൾക്കാരുണ്ടാവില്ലല്ലേ? നമ്മളെല്ലാം എപ്പോഴും എല്ലാവരും ഒരിക്കൽ എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടാവാം. അതെ.
That's made ഹോട്ടലുകൾക്ക് ഒത്തിരി നഷ്ടം ഉണ്ടാക്കി കൊടുക്കുന്നുണ്ടത്, which is true. പക്ഷേ നമുക്ക് വലിയ ഹോട്ടലുകൾക്ക് it's okay. പക്ഷേ ചെറിയ ചെറിയ ചെറു ചെറുകിട ഹോട്ടലുകൾക്ക് അതൊരു പ്രശ്നമാണ് എങ്ങനെയാണെങ്കിലും. പക്ഷേ ആ കൺസെപ്റ്റ് ഭയങ്കരമാണ്. So we should talk about it.
പിന്നെ പിന്നെ
പോഡ്കാസ്റ്റുകളിലൊക്കെ വളരെ ചുരുക്കമായിട്ട് ഡിസ്കസ് ചെയ്തേക്കുന്ന ഒരു പേരാണ് ബ്രയൻ ചെസ്കി.
അതെ.
ബ്രയൻ ചെസ്കി മൂന്ന് ഫൗണ്ടേഴ്സിൽ ഒരാളാണ്. പക്ഷേ he is a C E O.
ഉം ഹും.
So we decided to talk about him.
അതെ, നമ്മളൊരു കുറച്ച് നാൾ മുമ്പ് നമ്മൾ എനിക്ക് തോന്നുന്നു ആദ്യം നമ്മൾ എയർ ബി എൻ ബിയിൽ എക്സ്പീരിയൻസ് ചെയ്യുമ്പോഴേ നമുക്കത് വിശ്വസിക്കാൻ പറ്റില്ല. നമ്മളൊരു വീട് അവിടെ ചെല്ലുന്നു, അവിടെ ആരുമില്ല, പക്ഷേ ഓട്ടോമാറ്റിക്കലി നമ്മൾ കീ കിട്ടി, നമ്മൾ അകത്ത് കയറുന്നു, നമ്മളെല്ലാം നമുക്ക് വെരി ക്ലീൻ ആൻഡ് നീറ്റ് ആയിട്ടുള്ളൊരു സംഭവം. അതെനിക്ക് നമുക്ക് എൻ- നമുക്ക് ഓരോരുത്തർക്കും അതൊരു എയർ ബി എൻ ബി എപ്പോഴും ഭയങ്കര ഒരു എക്സ്പീരിയൻസാണ്.
അതെ
അത് ഇവിടെയാണെങ്കിലും ലോകത്ത് എവിടെയാണെങ്കിലും, കാരണം ആ ഒരു സ്റ്റാൻഡേർഡ് അവിടെ എല്ലാവിടെയും കീപ്പ് ചെയ്യുന്നുണ്ട്. ശരിക്കും എവിടെയായിരുന്നു ലിജിൻ ഈ സംഭവം ഇവർ സ്റ്റാർട്ട് ചെയ്തത്?
ബ്രയൻ ചെസ്കിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ബ്രയൻ ചെസ്കി ന്യൂയോർക്കിൽ ജനിച്ച ഒരാളാണ്. രണ്ട് സോഷ്യൽ വർക്കർമാരായിരുന്നു ബ്രയൻ ചെസ്കിയുടെ പേരൻസ്. നയൻറ്റീൻ എയ്റ്റി വണ്ണിലാണ് ജനിച്ചത്.
യങ്ങല്ലേ, അത്ര ഏഹ്, പ്രായമില്ല. അതെ.
ന്യൂയോർക്കിൽ ജനിച്ചു. പുള്ളി നോർമൽ സ്കൂളിങ് എവറിത്തിങ്. പുള്ളിക്കാരനൊരു ഐസ് ഹോക്കി പ്ലെയർ ആയിരുന്നു. നാഷണലൊന്നുമല്ല എന്നാലും. പിന്നെ പെയിൻറ്റിങ് ഭയങ്കര ഇഷ്ടമായിരുന്നു. പിന്നെ പുള്ളിക്ക് ഈ ബാക്ക് യാർഡ് ട്രാൻസ്ഫോർമേഷൻ അങ്ങനെയൊക്കെ പറഞ്ഞാൽ നമുക്കൊരു ഡിസൈനിങ് ഒക്കെ ഭയങ്കര ചെറുപ്പത്തോട്ട് ഇഷ്ടമുള്ള ക്രിയേറ്റീവ്, അങ്ങനെ പറയാം, അതാണ് റൈറ്റ് വേർഡ്.
ക്രിയേറ്റീവാണ്. അതെ അതെ.
ക്രിയേറ്റീവ് ആയിരുന്നു പുള്ളി ചെറുപ്പത്തിൽ തൊട്ടേ. ആ ക്രിയേറ്റിവിറ്റി പുള്ളിക്ക് ഇഷ്ടമായതുകൊണ്ട് പുള്ളി റോഡ് ഐലൻഡ് ഒരു കോളേജിൽ പുള്ളി ജോയിൻ ചെയ്തു.
ഉം.
അവിടെ ഇൻഡസ്ട്രി ഡിസൈനിങ് ആണ് പുള്ളി പഠിച്ചത്. അതായിരുന്നു പുള്ളിയുടെ ഒരു അൺഇവൻഫുൾ ആയിട്ടുള്ള കോളേജ്.
ഒരു ജേണി.
പുള്ളി പ്രൊഫ ഒരു പ്രൊഫഷണൽ ബോഡി ബിൽഡറും കൂടെയാണ് കേട്ടോ.
തുടക്കം. ഓക്കെ.
അതാണ് പുള്ളിയുടെ ഒരു തുടക്കം. It's very uneventful, nothing, എല്ലാ സാധു സാധാരണക്കാരൻ. ഇതിൻ്റെ കഥ മൊത്തം മാറുന്നത് പുള്ളി ഈ കോളേജ് സ്റ്റഡി കഴിഞ്ഞിട്ട് ജോലിക്ക് വേണ്ടിയിട്ട് സാൻ ഫ്രാൻസിസ്കോയിൽ വരും.
ഉം.
അപ്പോൾ അവിടെ ചെന്ന് കഴിയുമ്പോൾ പുള്ളിയുടെ ഈ എയർബിഎൻബിയുടെ സെക്കൻഡ് ഫൗണ്ടറായിട്ടുള്ള ജോ ഗിബ് ഗിബയുടെ കൂടെയാണ് പുള്ളി താമസിക്കുന്നത്. ഇവരുടെ പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർക്ക് ഇവരുടെ റെൻ്റ് അടയ്ക്കാനായിട്ട് പൈസയില്ല.
ഉഹും.
ഒരു ദേ സ്ട്രഗ്ലിങ്. അപ്പോൾ ഇവർ പല രീതിയിൽ ചിന്തിച്ച് നോക്കി, എന്ത് ചെയ്യാൻ പറ്റിയ, അവിടെ കുറച്ച് പൈസ ഉണ്ടാക്കാൻ പറ്റണമെന്നൊക്കെ ഉണ്ട്. അപ്പം അവിടെ ഒരു കൺവെൻഷൻ നടക്കു നടക്കുന്നുണ്ടായിരുന്നു, ഒരു ഡിസൈനർ കൺവെൻഷൻ നടക്കുന്നുണ്ടായിരുന്നു. അപ്പം അവിടെ ഉണ്ടാകുന്നൊരു പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ ഹോട്ടലും ബുക്ക് ഔട്ട് ആവും.
ഉം. ആ ഒരു കൺവെൻഷന്റെ സമയത്ത്.
പക്ഷേ അതിനകത്ത് അല്ല, ഇപ്പോൾ ഇവ നമ്മൾ പള്ളിപ്പെരുന്നാൾ വരുമ്പോഴത്തേക്ക് ആ ഒരു രീതി, അങ്ങനെ അങ്ങനത്തെ ഒരു സെറ്റപ്പ്.
എല്ലാ ഹോട്ടലുകളും ബുക്ക് ആവണ ഒരു ഐഡിയ.
അപ്പോൾ അങ്ങനെ വന്നു കഴിയുമ്പോഴത്തേക്കുള്ള പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറേ ആൾക്കാർക്ക് വീണ്ടും വരാൻ ഉള്ള ആൾക്കാരുണ്ട്, അവർക്ക് താമസിക്കാൻ സ്ഥലമില്ലുണ്ടാവും.
ഉം.
അപ്പോൾ ഇവരോർത്ത് ഓ ഇത് നല്ലൊരു ഓപ്പർച്യൂണിറ്റി ആണല്ലോ. അങ്ങനെയാണെങ്കിൽ ഇവർക്ക് ഇവർ താമസിച്ചുകൊണ്ടിരുന്ന വീടിനകത്ത് രണ്ട് മൂന്ന് റൂമും കൂടെ എം ടി ഉണ്ടായിരുന്നു, മൂന്ന് പേർക്കും താമസിക്കുന്ന സൗകര്യം ഉണ്ടായിരുന്നു. അപ്പോൾ ഇവർ പോയി കുറേ എയർ മാട്രസുകൾ മേടിച്ചു.
ഉഹും. അത് എയറടിച്ച് വീർത്ത് കിടക്കണ ഒരു ബെഡ് മാട്രസ്.
എയർ അടിച്ച് എന്നിട്ട് എന്നിട്ട് ഇവർ പോപ്പ് ടാർട്ട് എന്ന് പറഞ്ഞിട്ട് അമേരിക്കയിലെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് സീറിയലാണ്, അതും മേടിച്ച് വെച്ചിട്ട് എയർ ബെഡ് ആൻഡ് ബ്രേക്ക്ഫാസ്റ്റ് എന്നുള്ള രീതിയിൽ ഓക്കെ, അതാണ് ആ എയർ ബി എൻ ബിയുടെ ഫസ്റ്റ് നെയിം.
ആ. ആ, ഓക്കെ.
ആ ഇതിൽ നിന്നാണ് Air B N B start ചെയ്യുന്നത്. അതാണ് അവരുടെ ഫസ്റ്റ് ഇത്. അങ്ങനെ ഒരാളുടെ നിന്ന് എൺപത് രൂപ എൺപത് ഡോളർ ആണ് അവർ മേടിച്ചത്.
തുടങ്ങ തുടങ്ങിയ സമയത്ത്.
ഫസ്റ്റ് ഫസ്റ്റ് മണി അതാണ്, എൺപത് ഇൻറ്റു മൂന്ന്, അതാണ് അവരുടെ ഫസ്റ്റ് പൈസ.
ആഹാ. ആഹാ. അതെ.
അത് മേടിച്ചിട്ടാണ് സ്റ്റാർട്ട് ചെയ്തത്.
അപ്പൊ അവര് ഏഹ്, അങ്ങനെ ഒരു സമയത്ത് ആ സംഭവം ഒരു മൂന്ന് റൂം അവരുടെ എംപ്റ്റി റൂമുകളാക്കിയിട്ട് ആൾക്കാരിലേക്ക് എത്തിച്ചു.
എത്തിച്ചു, പൈസ മേടിച്ചു.
അതിന്ന് അവര് ഒപ്പം ഈ ബ്രേക്ക്ഫാസ്റ്റും കൂടി ആക്കിയിട്ട് ഇത് സ്റ്റാർട്ട് സംഭവം.
ആ ബെഡ് ആൻഡ് ബ്രേക്ക്ഫാസ്റ്റ് പണ്ടേ ഉള്ളൊരു കൺസെപ്റ്റാണ്.
ആ. അതെ, അതെ. ആ.
പക്ഷേ ഇതിനകത്ത് ഇല്ല, ഒരു കോട്ടേജ് ഇട്ട് കൊടുക്കുന്നു, അങ്ങനെ ഉണ്ട് പണ്ട്.
താമസിക്കുന്ന വീടുകളിൽ അങ്ങനെ ഇല്ല. ഇല്ല, ഇല്ല, ഇല്ല. അതെ, അതെ, അതെ. ആ, ആ.
അവിടെ നിന്നാണ് ഇതിന്. അപ്പം ഈ ജോയിക്ക് തോന്നിയ ഒരിതാണ്, ഓക്കെ this is good, ഇതൊരു കൺസെപ്റ്റായിട്ട് നമുക്ക് വർക്ക് ചെയ്യാൻ പറ്റുമല്ലോ എന്ന് ബ്രയനോട് പറഞ്ഞ്, ബ്രയൻ ചെസ്കിയോട് പറഞ്ഞത് ജോയാണ്, അതാണ് കോ ഫൗണ്ടറാണ്.
ഉം. കൂടെ ഉണ്ടായിരുന്ന ആളാണ്. ആ.
അപ്പം അവരോർത്ത് ഓ ശരിയാണല്ലോ, ഇത് നല്ലൊരു കൺസെപ്റ്റ് ആണല്ലോ. ഏഹ് കാരണം there was lot of value to it.
പിന്നെ
നമ്മൾ ഇപ്പോൾ എല്ലാവർക്കും വലിയ വീടുകളുണ്ട്, പക്ഷേ എല്ലാ റൂമും യൂസ് ചെയ്യുന്നില്ല. Why can't they just use? അല്ലെങ്കിൽ നമ്മൾ എയർബിഎൻബിയുടെ കൺസെപ്റ്റ് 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 അറിയാമല്ലോ.
അതാണ്.
ഇവരോർത്ത് ഓക്കെ അടിപൊളി എന്ന് ഓർത്തിട്ട് ഇവർ സ്റ്റാർട്ട് ചെയ്തു.
ഉം.
ഇവരുടെ തേർഡ് കോ ഫൗണ്ടറേയും കൂടെ കൂട്ടിയിട്ട് വെബ്സൈറ്റ് ഉണ്ടാക്കുന്നത്.
ഉഹും.
ആ വെബ്സൈറ്റിൻ്റെ വെബ്സൈറ്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ ആദ്യത്തെ website air bed and breakfast dot com, അതാണ് അവരുടെ ഫസ്റ്റ്. അവിടുന്ന് സ്റ്റാർട്ട് ചെയ്തു. പക്ഷേ ഇവർ ഉദ്ദേശിച്ച പോലെ ഇത് ഹിറ്റായില്ല.
ഓക്കെ.
അപ്പോൾ അത്
ആദ്യ സമയത്ത് അവർക്ക് വിചാരിച്ച പോലെ ഒരു പുഷ് കിട്ടിയില്ല.
കിട്ടിയില്ല. അപ്പം
ഈവൻ ദോ അവരുടെ ആ ഒരു വീട്ടിൽ അന്ന് ആൾക്കാർ വന്നെങ്കിലും കൂടി പിൻ അവര് ഒന്ന് സ്കെയിൽ അപ്പ് ചെയ്യാൻ നോക്കിയപ്പോൾ അവർക്ക് പറ്റിയില്ല.
പിന്നെ ഉണ്ടായില്ല. അതെല്ലാം അങ്ങനെയാണല്ലോ,
സാധാരണ ടിപ്പിക്കൽ ഒരു ബിസിനസിന്റെ ജേണി തന്നെ.
നമ്മൾ ചിന്തിക്കുമ്പം തീറ
ഏഹ്, അതെ, നമ്മൾ വിചാരിക്കും ഐഡിയ കൊള്ളാം, പക്ഷെ അത് വർക്ക് ചെയ്യില്ല. അപ്പൊ നമ്മള് നമുക്ക് നമുക്കറിയാം കഥ.
idea is good, leg is mine എന്ന് പറയുന്ന അവസ്ഥ.
അതെ, അതെ, അതെ.
അവിടെ നിന്ന് അവരെ ചെയ്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പല രീതിയിൽ അവർ അതിനകത്ത് ഇൻവെസ്റ്റ്മെൻറ്റ് പിടിച്ചു വരുത്താൻ അവർ ആ എക്സ്പീരിയൻസുകൾ. ഇപ്പോൾ ബ്രയൻ ഒരു വെരി ക്രിയേറ്റീവ്, നമ്മൾ പറഞ്ഞ പോലെ ക്രിയേറ്റീവ് പേഴ്സൺ ആയതുകൊണ്ട് ക്രിയേറ്റീവായിട്ട് പല കാര്യങ്ങളും കൊണ്ടുവന്നു. ആ എക്സ്പീരിയൻസുകൾ ഇമ്പ്രൂവ് ചെയ്യാൻ പുള്ളി പണ്ടേ ശ്രമിക്കുമായിരുന്നു.
ഉം. അതായത് എങ്ങനെയാണ് ആൾക്കാർ ആ ഒരു സ്റ്റേയിങ്ങും ആ ഒരു ഒരു ഡേ ഓർ നൈറ്റ് ആ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയാണെന്നുള്ളത്.
എങ്ങനെ ശരിയാക്കാന്നുള്ളത് ഇത് ചെയ്യായിരുന്നു. അപ്പം അതെ അതെ അതെ
കാരണം അതൊരു കീ തിങ് ആണ് അല്ലേ? ഇപ്പോൾ ഏതൊരു ബിസിനസ്സിൻ്റെ ആണെങ്കിലും ആ ഒരു കസ്റ്റമർ എക്സ്പീരിയൻസ് ആണ് അതിൻ്റെ ഒരു ഗ്രോത്തിനെ ഒരു ഒരു ലെവറേജ് ചെയ്യുന്ന ഒരു സംഭവം.
അതെ, ഉറപ്പായിട്ടും.
അതെ.
അത് എയർ ബി എൻ ബിയുടെ പ്രത്യേകത. കാരണം എയർ ബി എൻ ബിയിൽ സെപ്പറേറ്റ് ആയിട്ടാണ് ഇത് പറഞ്ഞത്, how was the stay, how was check in, how was your host, cleanliness എല്ലാം.
each step നമ്മൾ റിവ്യൂ ചെയ്യുമ്പോൾ. അതെ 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 അതെ.
കാരണം they are very invested in that.
ഉം.
അവിടുന്ന് അവർ കുറേ ട്രൈ ചെയ്തിരുന്നുണ്ട്. അപ്പോൾ ഇവർക്ക് ബിസിനസ് ഭയങ്കര ഡെപ്തിലായി.
ഉം.
ഇപ്പോൾ ഇവർ പൊങ്ങിക്കിടക്കാനുള്ള അവസ്ഥയില്ല, ഒരു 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 ഇതില്ലാത്ത രീതിയിലായി. ഇപ്പോൾ രണ്ടായിരത്തി എട്ടിലെ എലക്ഷനിൽ ഒബാമയും ഒബാമയുടെ കോമ്പറ്റീറ്ററും കൂടെ മെക്കെയിനും കൂടെ കൂടി ഒരുമിച്ച് ആ ആ ഇതിൻ്റെ സമയത്ത് ഇവന് തോന്നിയൊരു ഐഡിയ ആണ്, ബ്രയൻ ചെസ്കിക്ക് വന്ന ഐഡിയ ആണ്, ഓക്കെ ഇവർക്ക് പൈസ വേണം.
ആ.
എങ്ങനെ പൈസ ഉണ്ടായെന്ന് വെച്ചാണ് ഇവർ ഒരു ബ്രേക്ക്ഫാസ്റ്റ് സീരിയൽ ക്രിയേറ്റ് ചെയ്തു. ഒബാമ ഓ എന്ന് പറഞ്ഞിട്ട് ഒരു ബ്രേക്ക്ഫാസ്റ്റ്, ഡെമോക്രാറ്റിക് ബ്ലൂ കളറിലൊക്കെയുള്ള ഒരു ഒരു ബ്രേക്ക്ഫാസ്റ്റ് സീരിയലിൻ്റെ ബോക്സ് ഉണ്ടല്ലോ, അതിനകത്ത് ഒബാമയുടെ പടമൊക്കെ വെച്ച്.
ഉം. ഓക്കെ.
അപ്പോൾ അതിനെ കാർട്ടൂൺ, മറ്റേ തന്നെ ഒരു റെഡ് ഇതിൽ ക്യാപ്റ്റൻ മക്കെയിൻ തന്നെ, അതിനകത്ത് റെഡ് കളറിലുള്ള ഇത്, അത് റിപ്പബ്ലിക്കൻ ഒരു സെറ്റപ്പ്.
ക്യാപ്റ്റൻ മക്കെയിൻ. ആ.
ഇത് സാധനം ഹിറ്റായി.
ഉം.
ഹിറ്റായി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെയല്ല, അവർ അതാണ് ആ ഒരു ഒരു തിങ്കിങ് ആണ് അതിൻ്റെ ഇത്.
അറ്റൻഷൻ കിട്ടി. അതെ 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 അതെ.
അപ്പോൾ ഇതിന് ഇതിന് ഫോർട്ടി ഡോളർ പെർ പാക്കായിരുന്നു. അത് വെച്ചിട്ട് ഇവർ ജീവിച്ചിരിക്കാനുള്ള പൈസ വരെ, ആ ബിസിനസ്സിനെ ജീവനോടെ ഇരുത്താനുള്ള പൈസ വരെ അതിനകത്ത് ഉണ്ടാക്കി.
ബിസിനസ് സർവൈവ് ചെയ്യാനുള്ള ഒരു ശ്വാസം കൊടുത്തു.
അത് അങ്ങനെ അവരുണ്ടാക്കി. അതിൽ നിന്ന് അവർ എന്ത് ചെയ്യാമെന്നുള്ള ചിന്തയിൽ പലരെ അപ്രോച്ച് ചെയ്തു. ആരും ഇൻവെസ്റ്റ് ചെയ്യാൻ റെഡിയല്ലായിരുന്നു. അപ്പം ഈ അമേരിക്കയിലുള്ള ഒരു ഒരു എന്താ പറയുക, ഒരു സ്റ്റാർട്ടപ്സിന് കൊടുക്കുന്ന ഒരു ആക്സലറേറ്റർ പ്രോഗ്രാമാണ് വൈ കോമ്പിനേറ്റർ എന്ന് പറഞ്ഞിട്ടുണ്ട്.
ഉം. ഓക്കെ.
ആ ഇതിനകത്ത് അതിൻ്റെ ഫൗണ്ടർ ഇവരെ ഇവരുടെ ഈ കൺസെപ്റ്റ് ഇഷ്ടപ്പെട്ടില്ല.
ഉം.
Air B N B concept അവർക്ക് ഇഷ്ടമല്ല, പുള്ളിക്കാരന് ഇഷ്ടമല്ല.
പക്ഷെ അവരാ ഒരു ക്രിയേറ്റിവിറ്റി സൈഡ് ഇഷ്ടപ്പെട്ടു.
ആ സെറിയൽ ഇഷ്ടപ്പെട്ടു അവർക്ക്,
ആ ഒരു അതെ അതെ ആ ഒരു പാക്കറ്റിൽ അങ്ങനെ ഒരു റെപ്രസെൻറ്റേറ്റ് ചെയ്ത് കൊണ്ടുവന്നത് അയാൾക്ക് ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടു. ആ ഇതിനെ വെച്ചിട്ട് ഇവർ മുന്നോ മുന്നോട്ട് ഇവരെ ആ പ്രോഗ്രാം, ഒരു പ്രോഗ്രാമാണ് കേട്ടോ, ആ പ്രോഗ്രാമിലേക്ക് ഇവരെ ഇത് ചെയ്തു. അപ്പോൾ അവർക്ക് ഇരുപതിനായിരം ഡോളർ സീഡ് ഇൻവെസ്റ്റ്മെൻറ്റും കിട്ടി അതിനകത്തുനിന്ന്. അപ്പോൾ ആ ആറ് ശതമാനം സ്റ്റേക്ക് അവർക്ക് ഇവർക്ക് കൊടുക്കേണ്ടി വന്നു.
ഇനീഷ്യലി അവർക്ക് പൈസ കിട്ടി. ഉം.
ആ പൈസ വെച്ചിട്ട് ഇവർ ആ പ്രോഗ്രാമിലൂടെ ഫുൾ പോയി. അപ്പോൾ അതിനകത്ത് അവർ പഠിച്ചു എങ്ങനെ മാ അത് പഠിപ്പിക്കുന്നതാണ്, മാർക്കറ്റിംഗ് എങ്ങനെയാണ്, ഇൻവെസ്റ്റ്മെൻറ്റ് എങ്ങനെയാണ്, എങ്ങനെയാണ് ഇത് ചെയ്യുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് പഠിപ്പിക്കുന്നത്.
അതെ അതെ അതെ.
അതിൻ്റെ end of the that it is a demo day. അത് അതാണ് ആ പ്രോഗ്രാം എൻഡ് ചെയ്യുന്നത്. ആ ഡെമോ ഡേയിൽ അന്ന് വൈ കോമ്പ കോമ്പിനേറ്ററിൻ്റെ പ്രോഗ്രാം എൻഡ് ചെയ്യുന്നത്.
ഈ വൈക്കോമ്പിയുടെ പ്രോഗ്രാം.
ആ എൻഡ് അവർ നന്നായിട്ട് യൂട്ടിലൈസ് ചെയ്ത് നന്നായിട്ട് പുഷ് ചെയ്ത് ചെയ്ത് കഴിഞ്ഞപ്പോൾ അവർക്ക് ഇൻവെസ്റ്റ്മെൻറ്റ് കിട്ടി.
ആഹാ.
അവിടുന്ന് അവർക്ക് ആദ്യത്തെ
അപ്പോൾ അവർ ആ പീരീഡ് കൊണ്ട് പഠിച്ചു എങ്ങനെയാണ് പ്രോപ്പർലി ഒരു ബിസിനസ് ചെയ്യേണ്ടതെന്നുള്ളത്.
യെസ് അതെ അതാണ് വെച്ചാൽ അത് പഠി അത് പഠിക്കുകയും ചെയ്തു, അവർ യൂട്ടിലൈസ് ചെയ്യുകയും ചെയ്തു.
അതെ.
അവിടുന്ന് അവർക്ക് ഒരു എനിക്ക് തോന്നുന്നു സിക്സ്റ്റി തൗസൻഡ് ഡോളേഴ്സിൻ്റെ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് ഫസ്റ്റ് കിട്ടി. പിന്നെ പിടിച്ചാൽ കിട്ടില്ലാത്തൊരവസ്ഥയിലേക്ക് ഇവർ Airbnb two thousand നയനിനെ അങ്ങോട്ട് ഭയങ്കരമായിട്ട് ഗ്രോ ചെയ്യുകയാണ് ചെയ്തത്.
അവർ കടന്നു.
അതിൻ്റെ എക്സ്പെനൻഷ്യൽ ഗ്രോത്താണ്.
നടന്നത്. അത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഇപ്പോഴത്തെ ഇതിൽ വാലുവേറ്റ് ചെയ്യുമ്പോൾ ടെൻ ബില്യൺ ആണ് എയർ ബി എൻ ബിനെ വാലുവേറ്റ് ചെയ്യുന്നത്. I P hundred billion, oh sorry, hundred billion ആണ് ഇതിന്.
hundred billion മറ്റോ. ആ ആ അതെ അതെ.
അതിന് സിക്സ് ബില്യൺ ഇൻവെസ്റ്റ്മെൻറ്റ് അവർ ചെയ്തിട്ടുണ്ട്. അത് പത്ത് ശതമാനം സ്റ്റേക്ക് ഇവൻ്റെയാണ്, ബ്രയൻ ചെസ്കിയുടെയാണ്.
ഉം.
പക്ഷേ ഇതിനകത്ത് ബ്രയൻ ചെസ്കിയുടെ ഒരു പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എയർ ബി എൻ ബിയുടെ കോർ വാല്യൂ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കസ്റ്റമർ എക്സ്പീരിയൻസ് ആണ്. അവരുടെ മോട്ടോ തന്നെ അതാണ്.
അതെ.
ഏഹ് അ- നമുക്ക് എങ്ങനെ എക്സ്പീരിയൻസ് ഇമ്പ്രൂവ് ചെയ്യാം എന്നുള്ള ആ രീതിയിൽ നിന്നാണ് ഇത് ഉണ്ടാകുന്നത്. അപ്പോൾ പുള്ളി ചെയ്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർ ചെയ്തൊരു പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഹോസ്റ്റിന് ട്രെയിനിങ് കൊടുത്തു, എങ്ങനെ ആ ഫിസിക്കൽ എക്സ്പീരിയൻസ്, ആ ആ വേർഡ് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ.
അതെ അതെ. അതൊരു എക്സ്പീരിയൻസ് ആണ് അല്ലേ?
ആ, ആ, പുള്ളി അതിലൊത്തിരി വിശ്വസിക്കുന്ന ഒരാളാണ്, ഫിസിക്കൽ എക്സ്പീരിയൻസിൽ ഒത്തിരി വിശ്വസിക്കുന്ന.
നമ്മളങ്ങനെ ഒരു എയർ അതെ. I think it does matter. ഇപ്പം നമുക്ക് ഞാൻ ഇപ്പോൾ എയർ ബി എൻ ബി ചില സമയത്ത് യൂസ് ചെയ്യാൻ കാരണം നമുക്കൊരു എക്സ്പീരിയൻസ് ഉണ്ട്.
അതെ അതെ
നമ്മളൊരു ഒരു ക്ലെൻലിനെസ് ഒന്നും അല്ലാത്തൊരു ഇവിടെ അല്ലല്ലോ നമ്മൾ അവിടെ ചെന്ന് അതൊരു അതൊരു ഫീലാണ്. അപ്പം അവിടുത്തെ എയർ ബി എൻ ബിയിൽ ഓരോ എയർ ബി എൻ ബിയിലും സ്റ്റേ, അതിൻ്റെ ലൊക്കേഷൻ, അതിൻ്റെ ഒരു ഒരു അറേഞ്ച് ചെയ്ത് വെച്ചേക്കണതൊരു ഫീലാണ്.
അതിൻ്റെ ഫിൽറ്ററും.
അത് നമ്മൾ സ്റ്റാർട്ട് ചെയ്യണത് തൊട്ടല്ലേ, നമ്മളൊരു എൻക്വയറി ചെയ്യണത് തൊട്ട് പിന്നെ നമ്മൾ ആ ഒരു കമ്മ്യൂണിക്കേഷൻ എല്ലാം.
ആ അതെ അതെ അതെ
I never had a bad experience with Airbnb.
നമുക്കതിന് അതിന് സ്റ്റാർ റേറ്റിംഗ്സ് ഉണ്ട്, you can see it. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ അവരെ ബുക്ക് ചെയ്താൽ മതി. ഇവരുടെ ഏഹ്, പഴയ റിവ്യൂസ് വായിച്ച് നോക്കാം. അത് നേരെ തിരിച്ച് ഇവർക്കും ഉണ്ട്, ഹോസ്റ്റ് അല്ല ഹോസ്റ്റിനും ഉണ്ട്, ഗസ്റ്റിനും ഉണ്ട്.
ഹോസ്റ്റിനുണ്ട്, ഗസ്റ്റിനുണ്ട്.
അപ്പോൾ ഹോസ്റ്റിന് വേണമെങ്കിൽ തീരുമാനിക്കാം ഇവൻ ശരിയല്ല, ഇവനെ വേണ്ട ശരിയാക്കി.
ആ ഹാ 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 വേണ്ടാന്ന് അവർക്ക് അവർ
ആ ആ ഒരു ബിസിനസ് മോഡൽ ഉണ്ടല്ലോ, That's awesome.
ഉം. ഉം.
അതാണ് അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ വിജയത്തിനുള്ള കാര്യം. ഇതാണ് എയർ ബി എൻ ബി. ഇത് ഇതാണ് ഷോർട്ട്. ഇതിനകത്ത് ഒത്തിരി ഏറ്റക്കുറച്ചിലും കാര്യങ്ങളൊക്കെ ഉണ്ട്. വലിയ വലിയ സ്റ്റോറിയാണിത്.
അതെ അതെ.
പക്ഷേ ഞാൻ എൻ്റെ ഒരു ചെറിയ ക്യാപ്റ്റോർ
ചെറിയൊരു ക്യാപ്സ്. പക്ഷെ അതൊരു വെരി ഇൻട്രസ്റ്റിംഗ് സ്റ്റോറി അല്ലേ?
പിന്നെ
അപ്പം ലിജിൻ്റെ അതിൽ ഈ ഇത് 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 ഈ ഇത് ഈ ജേണി പഠിച്ചാലേ ഒരു ത്രീ ടേക്ക് അവേ എന്തായിരിക്കും?
എനിക്ക് ഉറപ്പായിട്ടുള്ള ടേക്ക് അവേ, ഇതിനകത്ത് രണ്ട് മൂന്ന് പുതിയ ടേംസ് ഞാൻ പഠിച്ചു.
ഉം.
ഏഹ് ഇതിനകത്ത് പുള്ളി യൂസ് ചെയ്യുന്ന ഒരു ഗ്യാതറിംഗ് വീക്ക് എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ എയർ ബി എൻ ബിയുടെ the way their H R അല്ലെങ്കിൽ ഒരു ഹ്യൂമൻ റിസോഴ്സ് അല്ലെങ്കിൽ അവരുടെ ഒരു ചെയിൻ ഓഫ് കമാൻഡ് ചെയ്തേക്കുന്ന ഒരു പ്രത്യേക രീതിയിലാണ്.
ഉം.
ഗ്യാതറിംഗ് വീക്ക് എന്ന് പറഞ്ഞിട്ടൊരു സംഭവം പുള്ളിയാണ് ആദ്യമായിട്ട് ക്രിയേറ്റ് ചെയ്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കോവിഡ് കഴിഞ്ഞ് കഴിഞ്ഞപ്പം ഇവർ ചെയ്തൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മാസത്തിൽ എംപ്ലോയീസിന് എവിടെ വേണം, ലോകത്ത് എവിടെ വേണമെങ്കിലും വർക്ക് ചെയ്യാം.
വർക്ക് ചെയ്യാം.
പക്ഷേ മാസത്തിൽ ഒരാഴ്ച ഇവർ, ഒരാഴ്ച ഫുള്ള് വേണമെന്നില്ല, ഒരാഴ്ച എപ്പോഴെങ്കിലും ഇവർ, അത് ഓൾറെഡി സെറ്റാണ്, അപ്പം അവർ ഇങ്ങോട്ട് വരണം.
ഉം.
ഈ എയർ ബി എൻ ബിയുടെ സാൻ ഫ്രാൻസിസ്കോയിൽ അവരുടെ സാൻ ഫ്രാൻസിസ്കോയിലേക്ക് അവർ വരണം, ഓഫീസിലേക്ക് വരണം.
ഓഫീസിലേക്ക് ഓഫീസിലേക്ക്
അത് ഇവരാണ് പൈസ കൊടുക്കുന്നത്.
ഓക്കെ.
ഫ്ലൈറ്റ് ടിക്കറ്റ് കാര്യങ്ങളെല്ലാം ഇവർ കൊടുത്തോളും, company spend പേ ചെയ്തോളും.
Company company pay
പുള്ളി പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ആൾക്കാരെ ഓഫീസിലിരുത്തി പണിയെടുപ്പിക്കുന്നതിനേക്കാളും ഭേദം അവർക്ക് ഇരിക്കേണ്ടടുത്ത് അവരെ ഇരുത്തുക, അവർക്ക് ഡെഡ് ലൈൻസ് കൊടുക്കുക, അവരെ കൊണ്ട് പണിയെടുപ്പിക്കുക, ഗോൾ അച്ചീവ് ചെയ്യിക്കുക.
അച്ചീവ് ചെയ്യുക, ഗോൾ അച്ചീവ് ചെയ്യുക.
അല്ലാതെ അവരെ ഓഫീസിൽ വിളിച്ചു വരുത്തി അവരെ ബുദ്ധിമുട്ടിക്കുന്നതുകൊണ്ട് <laughs> ഉറപ്പായിട്ടും
നമുക്ക് പഠിക്കാവുന്നൊരു കാര്യമല്ലേ? കാരണം സ്റ്റാഫിനെ ഒരു എൻഡ് ഓഫ് the ഇത്രയും വലിയൊരു ഗ്ലോബൽ ബിസിനസ്സിൽ ആ ഒരു എംപ്ലോയി കോൺട്രിബ്യൂഷൻ ബിഗ് ആണല്ലോ. I think if they are happy, ആ business at the end of the will Okay okay അതെ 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 അതെ.
അതെ, ഏതായാലും പീച്ചുവാണ്, പിഴിഞ്ഞെടുക്കുവാണ്. അപ്പോൾ പിന്നെ എന്തിനാ uncomfortable ആയിട്ട് അവർക്ക് കമ്മ്യൂട്ടിന് പൈസ ഇല്ല.
പക്ഷേ as long as they are happy, that's that's fine. അതെ അതെ. ട്രാവലിംഗ് ആ ഒരു എക്സ്പീരിയൻസ്.
അപ്പം അതാ അതാ അത് ഭയങ്കര പോസിറ്റീവായിട്ടുള്ള ഒരു ഇതായിരുന്നു. പക്ഷേ ഒത്തിരി പേര് അഡാ അതൊന്നും അഡാപ്റ്റ് ചെയ്തൊന്നുമില്ല. പക്ഷേ എങ്കിൽ പോലും പിന്നെ ഒരു ഫൗണ്ടേഴ്സ് ഫോക്കസ് എന്ന് പറഞ്ഞിട്ട് പുള്ളിയുടെ ഒരു ഒരു കൺസെപ്റ്റ് ഉണ്ട്. അതിന് സ്റ്റീവ് ജോസിൻ്റെ കാട്ട ഫാനാണ് ബ്രയൻ ചെസ്കി.
നമ്മുടെ ആപ്പിൾ ആപ്പിളിൻ്റെ ഫൗണ്ടർ.
അതെ അതെ സ്റ്റീവ് ജോബ്സിൻ്റെ പ്രത്യേകത ശാമിന് അറിയാം. സ്റ്റീവ് ജോബ്സ് എല്ലാ കാര്യത്തിനും പോയി ഇടപെടുന്ന ഒരാളായിരുന്നു കമ്പനിയിൽ. പുള്ളിക്ക് എവറി സിംഗിൾ മൈന്യൂട്ട്. അപ്പോൾ ആ ആപ്പിളിൻ്റെ ഡിസൈനിങ് തൊട്ട് അതെ മൈക്രോ മാനേജിങ് ഇങ്ങനെ പറയാമെന്ന് എനിക്കിപ്പോഴാണ് മനസ്സിലായി, വേറെ ലെവൽ.
സോർട്ട് ഓഫ് ഒരു മൈക്രോ മാനേജിങ്. അതെ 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 കുറച്ച് വേറെ ലെവല്.
അപ്പം സ്റ്റീവ് ജോബ്സിൻ്റെ പോലത്തെ തന്നെ കമ്പനിയുടെ എല്ലാ കാര്യം, കാരണം ഈ കോവിഡ് വന്നപ്പം ഒരാഴ്ചയും കൊണ്ട് എയർ ബി എൻ ബിയുടെ വാല്യൂ എയ്റ്റി പെർസെൻറ്റ് താഴ്ത്തോട്ട് പോയി. കാരണം എല്ലാം ക്ലോസ്ഡ് ആയല്ലോ. അപ്പം പുള്ളിക്ക് ഒത്തിരി ആൾക്കാരെ ലേ ലേ ഓഫ് ചെയ്യേണ്ടി വന്നു, സ്ട്രക്ചർ മൊത്തം മാറ്റേണ്ടി വന്നു. അപ്പോൾ പുള്ളി കൊണ്ടുവന്ന സ്ട്രക്ചറാണ് ഇത്. അതിനെ പുള്ളി എല്ലാ കാര്യങ്ങളും ഇത് പുള്ളി വൺ ഓൺ വൺ മീറ്റിംഗ്സ് എടുക്കത്തില്ല. പുള്ളി always get into group meetings.
Group.
എന്നിട്ട് പുള്ളി ഒരു ഐഡിയ പറയും. ഒരു ഐഡിയ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പുള്ളിയോട് ഒരാൾ എതിർക്കുവാണെങ്കിൽ പുള്ളി പറയും, convince me to change my mind, convince me to change my mind.
Okay, change the mind അല്ലേ?
അപ്പോൾ അവർക്ക് പറഞ്ഞ് ഇവനെ കൺവിൻസ് ചെയ്യണം, എന്നാലാണ് ആ ഐഡിയ മാറ്റാൻ പറ്റത്തുള്ളൂ.
Okay,
സോ ഒരു മൈക്രോ മാനേജ്മെൻറ്റ് എന്ന് വേണമെങ്കിൽ പറയാം, പറയാം modern style of it.
type of modern modern style.
എനിക്കത് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി. എൻ്റെ ഒരു വേറൊരു കൺസെപ്റ്റാണിത്.
പിന്നെ ഉം.
അത് എനിക്ക് ബ്രയൻ ചെസ്കിയുടെ ഏറ്റവും വലിയ ടേക്ക് അവേ, ഞാനിത് പറയാൻ കാരണം ഇത് ഒരു പുതിയ ടേം ആയതുകൊണ്ടാണ്. ഏറ്റവും വലിയ ടേക്ക് അവേ എനിക്ക് തോന്നിയത് the resilience.
അതെ, കാരണം ആ, ഒരു സ്റ്റേജിൽ ഏറ്റവും ഡെറ്റിലേക്ക് പോയി ഏറ്റവും പൊളിഞ്ഞു കിടന്നൊരു സാധനം ക്രിയേറ്റീവായിട്ട് സംതിങ് ആൾക്കാരുടെ ഒരു അറ്റൻഷൻ കിട്ടി കിട്ടി കൊണ്ടുവന്ന് പിന്നെ അങ്ങോട്ട് ഒരു നെക്സ്റ്റ് ലെവലിലേക്ക് പോയ ആ ഒരു ജേണിയില്ല.
ഓ ഓസം പോയിട്ട് അതാണ്
കാരണം അതിൽ ഇപ്പോൾ നമുക്കൊരു ബിഗർ പിക്ചറിൽ ഒരു വെരി സക്സസ്ഫുൾ കമ്പനിയായിട്ട് കാണാമെന്നുണ്ടെങ്കിലും ആ ഒരു ജേണിയിൽ ഹൺഡ്രഡ് ഒരു hundred percent ups and downs ഉണ്ടായിട്ടുണ്ടാവും അല്ലേ?
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും. പിന്നെ പുള്ളിയുടെ ഒരു ആ കഴിവുകൾ, ക്രിയേറ്റീവ് ആയിട്ടുള്ള ആ കഴിവുകളെ പുള്ളി മാക്സ് അത് പുള്ളി മാക്സിമം അപ്ലൈ ചെയ്തു.
ഡിഫറെൻ്റ് ആയിട്ട് തിങ്ക് ചെയ്യാനുള്ളൊരു അപ്രോച്ച്.
ആ ഒരു ബിസിനസ്സിനെ ബ്യൂട്ടിഫുൾ ആയിട്ട് അതിനെ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അപ്ലൈ ചെയ്തു. ഇപ്പോൾ Airbnb is not going to go anywhere.
ഇല്ല ഇല്ല ഇല്ല, കാരണം അത് it's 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 അത് അത് അതിൻ്റെ ഒരു പൊസിഷൻ എടുത്തു കഴിഞ്ഞു.
ആ അപ്പോൾ അത് ആൾക്കാരിലേക്ക് എത്തി അതിൻ്റെ ക്വാളിറ്റി മനസ്സിലായി. ഇപ്പോൾ നമുക്കൊരു ഒരു ബാഡ് എക്സ്പീരിയൻസ് ഉണ്ടായാലും നമ്മൾ എയർ ബി എൻ ബി ഒരിക്കലും തള്ളി പറയത്തില്ല.
തള്ളി പറയില്ല, കാരണം ആ ഒരു ലൊ അതെ അതെ കറക്റ്റാ.
അതിൻ്റെ അതിൻ്റെ ആ വെബ്സൈറ്റും എല്ലാം അതിൽ ബേസ്ഡ് ആണ്, യൂസർ ഫ്രണ്ട്ലി ആണ്, പക്കാ ഇതായിട്ടുള്ള ഇതാണ്. പക്ഷേ പ്രശ്നങ്ങളും ഉണ്ട്, പക്ഷേ വെരിഫിക്കേഷൻസും ഉണ്ട്, എല്ലാം it's it's a good good way to deal with it. എനിക്ക് എൻ്റെ ടേക്ക് ഇതാണ്.
അതെ അതെ, നാട്ടിൽ ഒത്തിരി പേര് നമ്മളിത് കേൾക്കുന്ന ആൾക്കാർ തന്നെ എന്തെങ്കിലുമൊക്കെ സ്റ്റാർട്ട് ചെയ്യണം. ഇപ്പോൾ ഇതേപോലെ എന്തെങ്കിലും ക്രിയേറ്റീവ് ഐഡിയകളുള്ള ഒത്തിരി ആൾക്കാരുണ്ടായിരിക്കും അല്ലേ?
ഇപ്പോൾ ഉറപ്പായിട്ടും
ഇപ്പോൾ അവർ ഇപ്പോൾ ഈ കമ്പനീനെ ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് അല്ലെങ്കിൽ ബ്രയൻ ചെസ്കിനെ ഇത്രയും ഒബ്സർവ് ചെയ്ത് പഠിച്ചതിൽ ഇപ്പം എന്തായിരിക്കും ലിജിൻ അവരുടെ അടുത്ത് പറയാൻ ഒരു അവസരം കിട്ടുകയാണെങ്കിൽ പറയാ?
എനിക്ക് പറയുകയാണെങ്കിൽ നമുക്ക് കോറായിട്ടുള്ള ഒരു ഐഡിയ ഉണ്ടല്ലോ. If you think that it's it's gonna win win the race, അല്ലെങ്കിൽ അതൊരു നമുക്കൊരു ഈൽഡിങ് ആയിട്ടുള്ളതും നമ്മുടെ ലോകത്തിന് നല്ലതായിട്ടുള്ള ഒരു ഐഡിയ ആണ് എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ അത് എല്ലാവരും അക്സെപ്റ്റ് ചെയ്യണമെന്നില്ല, ഇനിഷ്യലി അക്സെപ്റ്റ് ചെയ്യണമെന്നില്ല.
ഇനീഷ്യലി. അതെ
അത് കാരണം എവറിത്തിങ് അങ്ങനെയാണ് തുടങ്ങിയത്. ഇപ്പം ആപ്പിൾ തൊട്ട് ഫേസ്ബുക്ക് തൊട്ട്
അതെ അതെ, എല്ലാ ഇപ്പോൾ ഒരു ഒരു ഗ്രോണപ്പ് ആയിട്ടുള്ള എല്ലാ കമ്പനീസിലും it started from an idea.
എല്ലാ കമ്പനീസും Idea ആണ്. So bill if you believe in that idea, keep believing it.
അതെ.
അതിനെ ട്വിസ്റ്റ് ചെയ്യാനും ടേൺ ചെയ്യാനും എല്ലാം ചെയ്യാം. പക്ഷേ അതിന് കോറായിട്ടുള്ളൊരു വിഷൻ, ഇപ്പോൾ ഇവരുടെ ആ കോറായിട്ടുള്ള വിഷൻ it never changed.
ഉം. പക്ഷെ ആ ഒരു ട്വിസ്റ്റ് ചെയ്യാനും ടേൺ ചെയ്യാനും ഉള്ളൊരു മൈൻഡ് ഉണ്ടാവും വേണം അല്ലേ? അപ്പോൾ ഞാൻ this is my idea എന്ന് പറഞ്ഞിട്ട് it it may need a tweaking sometimes.
അതാ അതാണ്. ആ
നമുക്കൊരു ഗ്രോൺ അപ്പ് ആവണമെങ്കിൽ, അതിന് ചേഞ്ച് ഉണ്ടാവണമെങ്കിൽ അല്ലേ?
ആ അത്
അതൊരു ഇത് ആ ഒരു കോർ ഐഡിയ അതാണെങ്കിൽ ഇപ്പോൾ അവർ പല രീതിയിൽ പല പല ചേഞ്ചസ് അതിൽ കൊണ്ടുവന്നു, ആ പല സ്റ്റേജുകളിലായിട്ട്.
അതെ. അല്ല സർ, ബ്രേക്ക്ഫാസ്റ്റ് സീരിയൽസ് വരെ വിറ്റു.
അതെ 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 അത് അതിനൊരു മൈൻഡ് ഉണ്ടായി.
അതൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഐഡിയ ആണല്ലോ. ഇപ്പം നമുക്ക് എല്ലാവർക്കും തോന്നേണ്ട തോന്നണ ഒരു ഐഡിയ ഒന്നുമല്ല.
കാര്യമല്ല കാര്യമല്ല. പക്ഷേ എങ്കിലും അതിന് ഓക്കെ, ഞാൻ ഞാൻ ഇതാണ് എൻ്റെ ഐഡിയ എന്ന് പറഞ്ഞ് നിൽക്കാണ്ട് they took that step and did something different. അത് പക്ഷേ അതിന് അറ്റൻഷൻ കിട്ടി.
അതാണ്. അങ്ങനെ തുടങ്ങിയതാണ് എല്ലാ ഇതും. പിന്നെ നമ്മൾ ഓരോ ഓരോ സ്റ്റെപ്പ് എടുക്കുമ്പോഴും he took the liberty to ആ സിഇഒ എന്ന രീതിയിൽ പുള്ളി അല്ലെ പുള്ളിയുടെ സ്ട്രോങ് ബിലീഫുകളെ മുന്നോട്ട് കൊ- കൊണ്ടുപോയി.
പ- ആ,
അതിപ്പോൾ ഇപ്പോൾ ഇങ്ങനത്തെയുള്ള ഈ ഫൗണ്ടർ ഫോക്കസ് അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം എല്ലാവരും എതിർക്കുന്ന ഒരു സാധനമാണ്. പക്ഷേ പുള്ളി company is running beautifully.
അതെ, it is working, company is running. അതെ
അപ്പോൾ അത് you believe in what you what you think is right, keep going with it.
ഉം. അതെ,
അതുള്ളതാണ് എനിക്ക് എനിക്ക് കിട്ടിയ എനിക്ക്
നമ്മൾ പഠിച്ചത് എനിക്കും മനസ്സിലായത് അത് തന്നെയാണ്.
അതെ,
തിങ്ക് ഒരു വെരി വെരി ഇൻട്രസ്റ്റിംഗ് സ്റ്റോറിയാണ്, വെരി വർത്ത് ഹിയറിംഗ് സ്റ്റോറിയാണ്.
അതാണ് എന്തുകൊണ്ടാണ് ആൾക്കാർ ഡിസ്കസ് ചെയ്യുന്നത്. മേ ബി ഹീസ് യങ്, അതുകൊണ്ടായിരിക്കാം ആയിരിക്കാം.
ആയിരിക്കാം ആയിരിക്കാം. പക്ഷേ അതൊരു it's it's A worth, നമുക്കൊരു എക്സ്പീരിയൻസ് ചെയ്യണ ഒരു സ്റ്റോറിയാണല്ലോ.
ആ ലോകത്തെ ഏറ്റവും വാല്യുബിൾ ആയിട്ടുള്ള I P O ആണ് ഇവർ.
അതെ അതെ അതെ.
അപ്പോൾ പിന്നെ അതിനെക്കുറിച്ച് സംസാരിക്കും.
പിന്നെ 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 um,
it's it's very worth ആയിട്ടുള്ള ഒരു ഫ്യൂ അവേഴ്സ് ആയിരുന്നു എനിക്ക്.
എക്സ് അതെ അതെ അതെ, that's good. അത് നമുക്ക് കൺക്ലൂഡ് ചെയ്താലോ?
അത്രേ ഉള്ളൂ.
അതെ
അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ആരെക്കുറിച്ചും സംസാരിക്കണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് let us no.
അതെ
നിങ്ങൾക്ക് നിങ്ങൾക്ക് ഈസിയാണ്, ഞങ്ങൾക്ക് ഇഷ്ടമാണ്.
ഉം, അതെ.
അതുകൊണ്ട് നമുക്ക് ജസ്റ്റ് ഞങ്ങൾക്ക് റിസർച്ച് ചെയ്ത് കണ്ടുപിടിച്ച് നിങ്ങൾക്ക് ആ കഥ ഞങ്ങൾക്ക് പറഞ്ഞു തരാവുന്നതാണ് as a story. So next time കാണുന്നവരെ അപ്പോൾ bye, see you later.
Take care.